ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് 290-ൻ്റെ മെറ്റീരിയലും 320-ൻ്റെ vardhman ബ്രാൻഡിൽ വരുന്ന നോർമൽ മെറ്റീരിയലുമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, റിപ്ലൈ ഒന്നും കൊടുത്ത് തീർന്നില്ലായിരുന്നു. പിന്നെ സാറ്റർഡേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്കിവിടെ ഹർത്താലാണ് വയനാട് ജില്ലയിൽ. അപ്പോൾ ഇന്ന് ഷോപ്പ് ഓപ്പൺ ആയിരിക്കില്ല, ഓൺലൈൻ ഓർഡർ മാത്രമാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ നേരിട്ട് വരുന്നവർ ഇന്ന് വരണ്ട, നാളെ വന്നാൽ മതി. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് 290 vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ നോർമൽ പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെറ്റീരിയൽസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അതെല്ലാവരും എന്തായാലും കേൾക്കണം, കേൾക്കാതെ പോകരുത്. അപ്പോൾ വോയിസും കൂടെ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കാൻ, അല്ല കേൾക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ vardhman ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻറ്റിൽ വരുന്ന കളക്ഷനാണ്. അപ്പോൾ ഞാൻ പ്രത്യേകമായി പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് പറഞ്ഞതിന് കാരണം രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയൽസ്, പ്രോഷ്യൻ പ്രിൻറ്റ്, അതേപോലെ വൈറ്റ് ഗോൾഡ്, ഗോൾഡ് പ്രിൻറ്റ്, ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് ഇപ്പോൾ vardhman ബ്രാൻഡിൽ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ബ്രാൻഡ് വർദ്ധമാനാണ്, അല്ലാത്ത കമ്പനികളിലും വൈറ്റ് ഗോൾഡ്, ഗോൾഡ് പ്രിൻ്റൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ് നമ്മളത് സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ ഏത് മെറ്റീരിയലാണ് vardhman 290 എന്ന് പറഞ്ഞ സ്ക്രീനിൽ കൊടുക്കുമ്പോൾ അത് പ്രോഷ്യൻ പ്രിൻ്റ് ആയിരിക്കും. അല്ലാതെ നമ്മൾ വൈറ്റ് ഗോൾഡ്, ഗോൾഡ് പ്രിൻ്റ് എന്ന് ഉള്ളത് അതേപോലെ vardhman വൈറ്റ് ഗോൾഡ് 290, vardhman പിന്നെ ഗോൾഡ് പ്രിൻ്റ് 290 നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിക്കാറുണ്ട്. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾ മെറ്റീരിയൽ വാങ്ങുക. ഇത് ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം സാധാ നോർമൽ പ്രിൻ്റാണ്. അപ്പോൾ അത് പെയിൻ്റ് ആയിരിക്കില്ല. വൈറ്റ് ഗോൾഡ്, ഗോൾഡ് പ്രിൻ്റ്, രാജ്വാദി എന്നിങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം ഫാബ്രിക് പെയിൻ്റാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. പക്ഷേ ഈ സമയത്ത് ഈ കാലഘട്ട ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളതും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്നതും ഗോൾഡ് പ്രിൻ്റ് എന്ന് പറയുന്നതും. അത് vardhman അല്ലാത്ത കമ്പനികളുണ്ട്. നമ്മൾ vardhman ബ്രാൻഡിൽ അത് കിട്ടുന്നത് കൊണ്ട് നമുക്ക് വിശ്വസിക്കാവുന്നത് കൊണ്ടും നമ്മളത് പരിചയമുള്ളത് കൊണ്ടും ആ ഒരു ബ്രാൻഡാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ല കിട്ടിലം കളക്ഷൻസാണ്, അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കമൻറ്റിലും അങ്ങനെ ഈ വൈറ്റ് ഗോൾഡ് എന്താണ് എന്നറിയാത്ത ചുരുക്കം ചില കസ്റ്റമേഴ്സ് ഉണ്ട് എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ ഞങ്ങൾ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ലെങ്കിലും വേറെ അറിയുന്ന നിങ്ങൾ കമൻറ്റ് റിപ്ലൈ അറിയുന്നവർ റിപ്ലൈ കൊടുത്ത് സഹായിക്കാറുണ്ട്, അതിന് thanks പറയുന്നു. അപ്പോൾ വൈറ്റ് ഗോൾഡ്, ഗോൾഡ് പ്രിൻ്റ് എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഫാബ്രിക് പെയിൻ്റ് ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കത് സെയിൽ ചെയ്യുന്നതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ അത് നമ്മൾ അധികം കൊണ്ടുവരുന്നത് അത്രയ്ക്ക് ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ്. പല പ്രിൻറ്റുകളും പല ഡിസൈൻസും വൈറ്റ് ഗോൾഡ്, ഗോൾഡ് പ്രിൻ്റ് വരുന്ന വീഡിയോയിൽ പോലും ഇടാൻ കഴിയാറില്ല. കാരണം അത് മണിക്കൂറുകൾ കൊണ്ട് സെയിലാവുന്നത് കൊണ്ടാണ്.
അതേപോലെ പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് പറയുന്നത് vardhman ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇത് പെയിൻ്റ് ആയിരിക്കില്ല, മെറ്റീരിയലിൽ തന്നെ വരുന്ന പ്രിൻ്റാണ്, അത് പെയിൻ്റ് അല്ല എന്ന് പറയുന്നു. അപ്പം കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഒരു 2-3 വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് പ്രത്യേകം കാണിക്കുന്നുണ്ട്. അത് ഇന്നത്തെ വീഡിയോയിൽ ഇടാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ആ സമയത്ത് ബാക്കി കാര്യങ്ങൾ വൈറ്റ് ഗോൾഡ് ഗോൾഡ് പ്രിൻറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ്. 320-ൻ്റെ കളക്ഷൻ നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചും കാര്യങ്ങളുമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് മിക്സ് ആൻഡ് മാച്ചാണ് ഇങ്ങനെ രണ്ടെണ്ണം കാണിക്കുന്നത്. ഇത് നല്ല ഫ്ലോറൽ പ്രിൻറ്റ്, അതിൻ്റെ പെയറായിട്ട് വരുന്നത് ഒരു ഡോട്ട് പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. 320 ഒരുപാട് പേര് വെയിറ്റിങ്ങിലായിരുന്നു. നമുക്ക് 320 വന്നിട്ടുണ്ട്. നല്ല കളക്ഷൻസാണ്, നല്ല ചെറിയ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങുക. കാറ്റലോഗിലാണെങ്കിലും നമ്മൾ ഓരോ മെറ്റീരിയലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അതിൻ്റെ ചുവടെ ചേർത്തിട്ടുണ്ട്. വൈറ്റ് ഗോൾഡ് ആണെങ്കിൽ വൈറ്റ് ഗോൾഡ്, റണ്ണിങ് മെറ്റീരിയൽ ഏതാണ്, അതിൻ്റെ റേറ്റ് എത്രയാണ്, അല്ലെങ്കിൽ 1 മീറ്റർ കട്ടാണെങ്കിൽ അത് അങ്ങനെ, 290-ൻ്റേതാണെങ്കിൽ അത് 290-ൻ്റെ കളക്ഷൻ റേറ്റ് കാര്യങ്ങൾ എല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ട് കാറ്റലോഗിൽ ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാതെ നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്തായിരുന്നു, റെഡിമെയ്ഡ് നമ്മൾ കാറ്റലോഗിൽ 210 രൂപയാണ് 290-ൻ്റെ മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഹാഫ് സ്ലീവുള്ള സാധാരണ റെഡിമെയ്ഡ് നൈറ്റുകൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ അത് പിന്നെ 10 പീസിന് മുകളിലേക്ക് എടുക്കുമ്പോൾ 199 ആണ് റേറ്റ് വരുന്നത്. അത് നമുക്ക് കാറ്റലോഗിൽ അങ്ങനെ ഇടാൻ പറ്റില്ല, കാരണം 5 പീസ് മുതൽ എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ആ റേറ്റ് 5 പീസ് മുതൽ 10 പീസ് വരെ എടുക്കുന്ന റേറ്റാണ് 210 എന്നുള്ളത്. അപ്പോൾ എല്ലാവരും കാറ്റലോഗിൽ നോക്കിയിട്ട് അയ്യോ അതിൽ 210 റേറ്റ്, അപ്പോൾ 199 അല്ലേ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനതിപ്പോൾ പ്രത്യേകം പറയുന്നത്. 10 പീസിന് മുകളിലേക്ക് റെഡിമെയ്ഡ് നൈറ്റുകൾ എടുക്കുമ്പോൾ 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ 320-ൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ബാട്ടിക് ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ കൊറിയർ പോസ്റ്റിൽ അയക്കുന്ന കാര്യം, കൊറിയർ അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും 3 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തായാലും നമ്മളെ ഇൻഫോം ചെയ്യണം. ചിലപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തതായിരിക്കാം, നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്യാത്തതായിരിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇൻഫോം ചെയ്യുമ്പോൾ നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ 10 ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാണ്ട് നിങ്ങളിങ്ങനെ അറിയിക്കാതിരുന്നാൽ അത് അവിടെ കൊറിയർ ഓഫീസിൽ അവിടെ കിടക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പോസ്റ്റിലാണേലും ശരി 4 to 5 days ആണ് പറയുന്നത്. അതിനുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റിലാണെങ്കിൽ നിങ്ങൾ ആ ട്രാക്കിംഗ് ID അതിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ഫോട്ടോ ഇവിടുന്ന് അയച്ചു തരുമ്പോൾ അതിൻ്റെ ട്രാക്കിംഗ് ID തരുന്നുണ്ട്, അതിൽ ചെക്ക് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത്രയും നേരം കാണിച്ചത് 320-ഉം 290-ൻ്റെയും കളക്ഷനാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. പിന്നെ മെറ്റീരിയലിൻ്റെ വെയ്റ്റിനനുസരിച്ച് പോസ്റ്റൽ ചാർജും കൊറിയർ ചാർജും വ്യത്യാസം വരുന്നതായിരിക്കും. നമ്മൾ 90 രൂപ 10 പീസ് 11 പീസ് വരെ 290-ൻ്റെത് അയക്കുമ്പോഴും പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ മിനിമം 10 പീസ് അയക്കാൻ 140 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് 30-40 പീസാകുമ്പം അതിനനുസരിച്ച് വെയ്റ്റിനനുസരിച്ച് ചാർജ് വ്യത്യാസം വരും. അതേപോലെ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. അത് 200, 220, 230 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടംപോലെ 10ഓ 200ഓ പീസുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ കാണിക്കുന്നത് നമ്മളൊരു വീഡിയോയിലിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല, കാരണം ഇതൊരു കെട്ട് മാത്രമേ ഉള്ളൂ. ഇതൊരു വൈറ്റ് ഗോൾഡ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടെ കോട്ടൺ കൂടിയതായിരിക്കും. ഇതേപോലെ ഫാബ്രിക് പെയിൻ്റ് ആയിരിക്കും വരിക. പക്ഷേ ഇത് അങ്ങനെയൊന്നും പെട്ടെന്ന് ഇളകി പോകുന്ന പെയിൻ്റ് അല്ല. അത് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം. ചില കസ്റ്റമേഴ്സിന് പേടിയാണ്. ഇവിടെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇത് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇതിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്, ഇത് ഇനിയും കൊണ്ടുവരൂ ഇനിയും കൊണ്ടുവരൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ ഒരു കെട്ടുള്ളതൊന്നും നമ്മൾ വൈറ്റ് ഗോൾഡ് വീഡിയോയിൽ ഇടാറില്ല. ഇത് വീഡിയോയിൽ ഇടാൻ ഉദ്ദേശിച്ചതല്ല, ഇതൊക്കെ കാറ്റലോഗിലേക്കാണ്. ഇതും നമുക്ക് 2 ദിവസം മുമ്പ് വന്നാണ്, നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടില്ല. ഇതൊക്കെ കാറ്റലോഗാണ്. അങ്ങനെ ഒരു കെട്ടൊക്കെ ഉള്ളത് കാറ്റലോഗ്. ഇത് ഇത്രയും പീസ് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ കാറ്റലോഗിലാണ് അത് അപ്ഡേറ്റ് ആക്കുന്നത്. അങ്ങനെ ഡിമാൻഡുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതറിയാതെ ഫാബ്രിക് പെയിൻ്റ് ആണെങ്കിൽ അത് മനസ്സിലാക്കി തന്നെ മെറ്റീരിയൽ മനസ്സിലാക്കി മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. കാറ്റലോഗും കൂടെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗ് വാങ്ങി നോക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.